നമ്മുടെ biggboss ലൈവിനകത്ത് ആ, നമ്മുടെ പണ്ടത്തെ കാലത്ത് നസീർ, ജയൻ, അതുപോലെ തന്നെ ഉമ്മർ, അങ്ങനെയുള്ള ഒട്ടുമിക്ക ആൾക്കാരും അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ റിയൽ ആയിട്ട് വന്നിട്ടല്ല. നമ്മുടെ biggboss വീട്ടിലെ കണ്ടസ്റ്റന്റ് അവര് ഓരോരുത്തരെ ക്യാരക്ടർ പിടിച്ചിട്ട് പൂവാലന്മാരായിട്ട് biggboss വീടിനകത്ത് വിലസിക്കൊണ്ടിരിക്കുകയാണ്. ആ, നമ്മുടെ gabri പൂവാലനായപ്പോ ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ gabri ഇരുപത്തിനാല് മണിക്കൂറും പിറകെ നടക്കാൻ പോകുന്നത് ജാസ്മിന്റെ പിറകെയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ gabri ജാസ്മിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. കുറച്ച് മുമ്പ് ലൈവിനകത്ത് നമ്മുടെ ജാസ്മിനും അതുപോലെ തന്നെ ശ്രീതു കൃഷ്ണയും പൂവാലന്മാരുടെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ട്. അപ്പോഴേക്കും സിജോയും അതുപോലെ തന്നെ gabri എഴുന്നേറ്റു. ഈ സിജോ ആ, നേരെ പോയിട്ട് ജാസ്മിനെ പിടിച്ചു, gabri നേരെ പോയിട്ട് ശ്രീതു കൃഷ്ണയെ പിടിച്ചു. അപ്പോഴേക്കും സിജോ അതിന്റെ ഇടയിൽ ഒരു ചെറിയൊരു കുരുട്ട് ബുദ്ധി പ്രയോഗിക്കുന്നുണ്ട്. സിജോ ആ ഒരു സമയത്ത് നമ്മുടെ ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ജാസ്മിനെ വേണമോ അതോ ശ്രീതു കൃഷ്ണയെ മതിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് നമ്മുടെ gabri കേട്ടിട്ട് മൈൻഡ് ചെയ്തില്ല. ശ്രീതു കൃഷ്ണയെ മതി എന്നുള്ള രീതിയിൽ ശ്രീതു കൃഷ്ണയുമായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ ജാസ്മിന്റെ മുഖം കാണുമായിരുന്നു. എന്റെ പൊന്നോ അങ്ങ് അങ്ങ് ചത്താ മതി എന്നുള്ള ഒരു അവസ്ഥയൊക്കെയായി. കാരണം ജാസ്മിൻ വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം gabri വന്നിട്ട് രക്ഷിക്കും, ആ, നമ്മുടെ സിജോയുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും ഏ, എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ജാസ്മിൻ സിജോയുടെ കൈയൊക്കെ വിട്ടിട്ട് മാറിപ്പോയി എന്നിട്ട് ശ്രീതു കൃഷ്ണയും അതുപോലെ തന്നെ ഗബ്രിയെയും നോക്കുന്നുണ്ട്. ആ ഒരു നോട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി എന്താ പറയാ, നിനക്കിപ്പോ ഞാൻ വേണ്ട അവള് മതി അല്ലേടാ gabri, നിന്നെ ഞാൻ പിന്നീട് കാണിച്ചു തരാമടാ എന്ന് വിചാരിച്ചു കൊണ്ടുള്ളൊരു നോട്ടവും കാര്യങ്ങളൊക്കെയാണ് ആ, നമ്മുടെ ജാസ്മിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. എന്തായാലും ആ ലൈവിനകത്ത് പൂവാലന്മാരും പെമ്പിള്ളാരും പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകർ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്നുള്ളത് താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ലൈവ് അപ്ഡേറ്റും കാര്യങ്ങളുമായിട്ട് നമ്മൾ ഇവിടെയൊക്കെ തന്നെ കാണും. നിങ്ങളും ഇവിടെയൊക്കെ തന്നെ കാണണം കേട്ടോ.